നമ്മുടെ പാർട്ടി സമ്മേളനത്തിനൊരു സംഭാവന വേണമായിരുന്നു.
ഇതുവരെ ഒന്നും ഓടിയിട്ടില്ല.
അത് നിങ്ങൾ ഈ ഓട്ടോറിക്ഷക്കാരൊരു സ്ഥിരം നമ്പറാ, അത് കള മാഷേ. പിന്നെ നിങ്ങൾ ഈ പോലീസൊക്കെ പിടിക്കുമ്പോ നമ്മൾ ഈ രാഷ്ട്രീയക്കാരിലുണ്ടാവും രക്ഷിക്കാൻ.
ഞാൻ വെറുതെ പറഞ്ഞതല്ല, സത്യമായിട്ട് ഒന്നും ഓടിയിട്ടില്ല.
വേണ്ട, ഇതുവരെ ഒന്നും ഓടണ്ട. പക്ഷെ ഇന്നലെ ഓടിക്കാണുമല്ലോ. ആ പോക്കറ്റിലും തപ്പി നോക്കിയേ, വല്ലതും കാണാണ്ടിരിക്കില്ല.
ഇല്ല,
നോക്കട്ടോ.
വേണ്ട മോനെ.
അല്ലാ, ഇത് കുറച്ച് വലിയ ഗാന്ധിയാണല്ലോ.
മോക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി രാവിലെ പലിശക്കെടുത്ത പൈസ.
അയിമത് ഇക്കാന്റെ പേരിൽ ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ എഴുതി.
ഇല്ല, ഈ പൈസ ഞാൻ തരില്ല.
മെനക്കെടുത്ത മാറോ,
എന്റെ കാശ് തരാതെ ഞാൻ വിടില്ല.
വിടറോ മെക്കെട്ട് കയറാൻ പറ്റും.
തല്ലിക്കൊന്നാലും വിടില്ല, എന്റെ കാശ് തരാതെ ഞാൻ വിടില്ല.
മലബാർ ഭരിക്കണ ബീരാൻകുട്ടി സാഹിബിന്റെ മോനെ തടയാൻ ഇവിടെ ആരും വളർന്നിട്ടില്ല. പിന്നല്ലേ മുച്ചക്കർ ഓടിക്കണം. മെനക്കെടുത്ത മാറോ.
എന്റെ കാശ് തരാതെ ഞാൻ വിടില്ല.
ആരടാ നായിന്റെ മോനെ? ഡാ പന്നിന്റെ മോനെ, ആരാ നീ? ഏ,
രാവണൻ.
നീ ഏത് അറാമ്പറന്ന പടപ്പായാലും നമ്മളോട് ഓർക്കല്ലേ, ഇത് ജമാല. നീ ആദ്യം നമ്മുടെ കാറിന്റെ ചില്ല് ഓടിച്ചതിന് സമാനം പറ.
കൊടുത്താ കൊല്ലത്തും കിട്ടുന്ന പഴമൊഴി ജമാലെ, ഇപ്പൊ കൊടുക്കുന്നതിന് മുമ്പ് മലപ്പുറത്തും കിട്ടി തുടങ്ങുന്ന പുതുമൊഴി നീ നിന്റെ കരുത്താ പാവത്തിനോട് കാണിച്ചില്ലേ? നീ ഇജ്ജ് എന്റെ മെടുക്കൊന്ന് കാണ്ടോ.
കള്ള നായിന്റെ മോനെ, ഇനി നീ ഒരു പാവത്തിന്റെ മേലും കൈവെക്കരുത്. പകലന്തിയോളം കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന പാവപ്പെട്ടവന്റെ കാശ് പാർട്ടി സമ്മേളനം എന്ന് പറഞ്ഞ് പിടിച്ചു വാങ്ങിക്കുമ്പോ നിനക്കൊരു ഉളുപ്പുണ്ടാവില്ലെന്നറിയാം. ഈ രാഷ്ട്രീയ സംസ്കാരത്തിന് പട്ടാ പകല് നടുറോട്ടിലിട്ട് നിന്നെയും നിന്റെ നേതാക്കന്മാരെയും മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാൻ വേണ്ടത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല. ഇത് ഞാനിങ്ങോട്ട് എടുക്ക. കണ്ണടയ്ക്ക് മരുന്നിനും കൂടി ഇത് മതിയാവും. മോളെ ജമീലേ, ഇനി നീ കളിച്ച പരസഹായില്ലാതെ പരലോകത്തേക്ക് ഞാൻ പറപ്പിക്കും. മോനെ ജമാലെ, ഇനിയും നിനക്ക് കിട്ടിയത് പോരാന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മറക്കണ്ട. My name is Ravanan from Lanka.
ഇതുവരെ ഒന്നും ഡിക്ലെയർ ചെയ്തിട്ടില്ല. കണ്ണൂരിൽ നടന്ന വെട്ടും കുത്തും ആയതിനാൽ ഏത് സമയത്തും ഒരു ഹർത്താൽ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് അവരെ ഇപ്പൊ തന്നെ കൊണ്ടുപോയിക്കോ.
തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ എങ്ങനെ പോയാലും വണ്ടി ഓടിയെത്താൻ മാക്സിമം ടൈം അഞ്ചഞ്ചര മണിക്കൂർ മതി. അതുകൊണ്ട് പുലർച്ചെ പോയാൽ പോരെ?
രാത്രിയിലെങ്ങാനും ഹർത്താൽ പ്രഖ്യാപിച്ച സമരക്കാർ ആദ്യം കത്തിക്കുക K S R T C ബസ്സോ police ജീപ്പോ ആയിരിക്കും. നേരത്തിനും കാലത്തിനും പ്രതികളെ കോടതിയിൽ എത്തിച്ചില്ലെങ്കിൽ ചോദ്യം ചെയ്യിക്കലും തൊപ്പി തെറിപ്പിക്കലും ഒക്കെ എന്റെ നേരെയാവും. ബന്ദിനെ ഹർത്താലിനെ എതിർക്കുന്ന കോടതിക്ക് ഇതിന്റെ പേരും പറഞ്ഞ് അവധി കൊടുക്കാൻ പറ്റില്ല. ഒരു ഭാഗ്യ പരീക്ഷണത്തിന് നിൽക്കണ്ട. അല്ലെങ്കിൽ തന്നെ മറ്റന്നാൾ മുതൽ ഒരു ബൈപ്പാസ് സർജറിക്ക് വേണ്ടി ജഡ്ജി രാഘവ മേനോൻ മൂന്ന് മാസം ലീവില്ല. അതുകൊണ്ട് എന്തായാലും വിധി നാളെ നടപ്പിലാവും. എറണാകുളത്തെത്തിയ പിള്ളേരെ സ്റ്റേഷനിൽ ഹാജരാക്കണം. ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞേക്കാം. എന്നാ ചെല്ല്.
സർ.
ഓ, ഏഴ് ചായ, അതിലൊന്ന് മധുരം കുറച്ച്.
ശരി സാർ.
നിങ്ങൾക്ക് എന്താന്ന് വെച്ചാ പറഞ്ഞോളിയും പിള്ളേരെ.
ഒന്നും വേണ്ട സാർ.
ദുഃഖത്തെ യാത്ര.
രാജീവ്, വണ്ടി എടുക്കണം, എടുക്കണം വണ്ടി.
ചതിക്കല്ലേ മക്കളെ, നിങ്ങളെ പോലെ മൂന്ന് മക്കൾ എനിക്കുള്ളതാ.
സണ്ണി, സോറി, ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ ഇതല്ലാതെ വേറെ മാർഗമില്ല. തടയാൻ ശ്രമിച്ചാൽ ഞങ്ങൾക്ക് ശരിക്കും കൊലപാതകങ്ങളാവേണ്ടി വരും. Please don't move.
രാജീവ് വേഗം. ഹലോ, എന്ത് കേസിന്റെ വിധി പറയുന്ന തന്നെ പ്രതികൾ രക്ഷപ്പെടുക പറഞ്ഞാ എന്റെ നിന്റെയൊക്കെ തൊപ്പി വരെ തെറിക്കും. എനിക്കൊന്നും കേൾക്കണ്ട, എത്രയും പെട്ടെന്ന് അമ്മാരെ തപ്പിയെടുത്തേക്കണം. സർ, അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട് സർ. ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ അരിച്ചു പെറുക്കി തപ്പുന്നുണ്ട്. ഇതുവരെ ഒരു സൂചനയും കിട്ടിയിട്ടില്ല. Yes sir. Sir, okay sir. നാശം, എവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്? ഭാമേ, ഭാമേ,
ദാ വരുന്നു.
ഇവിടെ വെച്ചിരുന്ന ആ ഫയൽ എന്തിയെ?
ഏത് ഫയൽ?
ഇനിയിപ്പോ ഏത് ഫയലാന്ന് പറഞ്ഞാലും തമ്പുരാട്ടി നോക്കൂ. ആവശ്യമുള്ളൊരു സാധനം നേരത്തും കാലത്തും കിട്ടില്ല. അതെങ്ങനാ തന്തയുടെ സ്വഭാവം കാണിക്കുമായിരിക്കും. എന്താടോ? എന്ത്? എപ്പോ? ഓക്കെ, ഞാൻ ഉടനെ എത്താം. ആ
സർ, മുകളിലാണ്.
ബോഡി എവിടെയാ?
ഇതിലെ സർ.
ബോഡി ആദ്യം കണ്ടതാരാണ്?
ജഡ്ജിയുടെ മകളാണ് സാർ.
ആരെങ്കിലും സംശയം തോന്നിയാൽ ഉടനെ കസ്റ്റഡിയിലെടുത്താൽ.
സാർ. സാർ, രാത്രി മൂന്ന് പേർ ഓടിപ്പോകുന്ന കണ്ടുവെന്ന് ജഡ്ജിയുടെ മകൾ മൊഴി തന്നിട്ടുണ്ട്.
I G വരുന്നുണ്ട്. തൽക്കാലം റൂം സീൽ ചെയ്തേര്. ആരെ അകത്തേക്ക് കടത്തി വിടണ്ട, പ്രത്യേകിച്ച് ചാനലുകാരെ.
സർ.
ആ
സർ, ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പോലീസ് ജീപ്പും റിവോൾവറും ജഡ്ജസ് അവന്യൂവിലെ സ്കൈലൈൻ ഫ്ലാറ്റിനടുത്ത് കിടക്കുന്നതായി മെസ്സേജ് കിട്ടിയിട്ടുണ്ട്.
അവിടേക്ക് ഫോഴ്സിനെ അയച്ചോ?
ഉവ്വ് സർ.
Attinad gold souk, Thiruvananthapuram.
കഴിഞ്ഞ വർഷത്തെ എം ജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിനിടയിൽ വെച്ച് അതിദാരുണമായി കൊല്ലപ്പെട്ട ഓൾ കേരള പീപ്പിൾസ് പാർട്ടി നേതാവും മുൻ മന്ത്രിയുമായ കൃഷ്ണകുമാറിന്റെ വധക്കേസിൽ ഇന്ന് വിധി പറയാനിരുന്ന ജസ്റ്റിസ് രാഘവ മേനോൻ പുലർച്ചെ സ്വവസതിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ഇതിനിടയിൽ ഈ കേസിലെ പ്രതികളായ സണ്ണി കുര്യൻ, വിനോദ് കുമാർ, രാജീവ് വാര്യർ എന്നിവർ ഇന്ന് പുലർച്ചെ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും അതിവിദഗ്ധമായി രക്ഷപ്പെട്ടു. ചീഫ് ജസ്റ്റിസ് രാഘവ മേനോന്റെ കൊലപാതകത്തിന് പിന്നിലും രക്ഷപ്പെട്ട ഈ പ്രതികൾ തന്നെയാണെന്ന് പോലീസ് സംശയിക്കുന്നു. പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തിയിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട എസ് ഐ ജയപാലിനെയും മൂന്ന് കോൺസ്റ്റബിൾമാരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു.
ഉം, നിന്റെ സ്റ്റുഡൻസ് കൊള്ളാലോ.
എന്ത് നല്ല കുട്ടികളായിരുന്നു. എല്ലാവർക്കും അവരെ വലിയ കാര്യമായിരുന്നു. ഇന്ന് വരെ അവരെക്കുറിച്ച് കോളേജിൽ നിന്നോ പുറത്തുനിന്നോ ഒരു ചെറിയ കംപ്ലൈന്റ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ
അത്രയും നല്ലവരായിരുന്നെങ്കിൽ ഇപ്പൊ പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതോ?
അതാ എനിക്ക് മനസ്സിലാവാത്തെ. ഇതിന് പിന്നിൽ എന്തൊക്കെ കളികൾ നടക്കുന്നുണ്ട്. പാവം കുട്ടികള്.
പെൻഷൻ പ്രായം ഉയർത്തി ഏകീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ടാഗോർ ഹാളിൽ സമാ
ശരി സാർ. കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞാണല്ലോ കിടക്കുന്നത്. നേതാക്കന്മാരും നിയമപാലകന്മാരും ഒക്കെ കൊല്ലപ്പെടുക എന്ന് വെച്ചാൽ അത് മന്ത്രിസഭയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന കാര്യമല്ലേ? മുഖ്യമന്ത്രിയായ അന്ന് തന്നെ തുടങ്ങിയ പ്രശ്നമാണ്. ഒരു സ്വസ്ഥത ആരും തരില്ലെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? ആ ആ പിള്ളേരെ കുറിച്ച് വല്ലതും അറിഞ്ഞോ?
പിള്ളേരെ കിട്ടിയാലും ഈ കേസിനൊരു തുമ്പുണ്ടാവുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ രണ്ട് കൊലക്കേസിലും പ്രഥമ ദൃഷ്ട്യാ അവർക്ക് ബന്ധമുണ്ടെങ്കിലും കൃഷ്ണകുമാർ വധക്കേസിന്റെ വിധിയിൽ ജഡ്ജി ഇവരെ വെറുതെ വിട്ടു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഡിപ്പാർട്ട്മെന്റിന്റെ മുഖം രക്ഷിക്കാൻ വെറുതെ ഒരു അറസ്റ്റ്. അത്രയാ പിള്ളേരെ കിട്ടിയാലും നടക്കൂ സാർ.
കൊല ചെയ്യപ്പെട്ട രണ്ടുപേരും വി ഐ പികളായതാണ് പ്രശ്നം.
സാർ,
പ്രതിപക്ഷത്തിന് ഇനിയൊരു അവസരം കൂടി കൊടുക്കരുത്. എത്രയും വേഗം യഥാർത്ഥ കുറ്റവാളികളെ കണ്ടുപിടിക്കണം.
സാർ,
അല്ലെങ്കിൽ നാളെ മുതൽ C B I C B I എന്ന് പറഞ്ഞ് ബഹളം തുടങ്ങും. രണ്ട് തേങ്ങ കെട്ടാലും സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണം. അതാണല്ലോ ഇപ്പോഴത്തെ ഫാഷൻ. എന്തായാലും കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു.
സാർ
നിയമസഭയിൽ എനിക്ക് അതെങ്കിലും പറഞ്ഞു നിൽക്കാമല്ലോ.
ശരി സാർ.
ആ.